Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സാജിദ്. മിലാന ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല പ്രീമിയം കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള സാറ്റർഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. ആ, എല്ലാ കളക്ഷൻസും ഹ്യൂജ് സ്റ്റോക്കിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. Website or WhatsApp through book ചെയ്യാം. Website ആണെങ്കിൽ W W W dot Milana designs dot in. WhatsApp ആണെങ്കിൽ മൂന്ന് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. WhatsApp replies Monday to Saturday morning eight thirty A M to evening five thirty P M ആയിരിക്കും. സാറ്റർഡേ ഈവനിങ് ടൈം നൈറ്റ് ടൈമിലും സൺഡേ ഡേ ടൈമിലും ഒന്നും നമുക്ക് വാട്സപ്പ് വർക്കിംഗ് അല്ല, നമുക്ക് ഓഫാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ബുക്ക് ചെയ്യുന്നതിൽ, ഇപ്പോൾ വെബ്സൈറ്റ് ബുക്കിങ്ങിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഫേസ് ചെയ്താൽ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇന്നത്തെ വീഡിയോയിലെ
ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് നല്ലൊരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ആ, ഇത് നമ്മൾ വിഷുവിന് കൊണ്ടുവന്നു, പക്ഷെ അന്ന് വെരി ലിമിറ്റഡ് പീസസ് ആയതുകൊണ്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി. ഈ ഒരു പ്രൊഡക്റ്റ് പ്രസൻറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിച്ച് നിങ്ങളോട് പറയാം, നിങ്ങൾ ധൈര്യമായിട്ട് ഇത് എടുത്തോളൂ. Because Vishu ടൈമിൽ ഞാൻ ഒരെണ്ണം പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ഫാബ്രിക്കിലേക്ക് ഒരു കൈൻഡ് ഓഫ് കോറ കോട്ടൺ ഫാബ്രിക് ആണ്. വിത്ത് ലൈനിങ്ങിനാണ് പ്രൊഡക്റ്റ് വന്നിരിക്കുന്നത്. ഫുള്ളി ഒരു ബനാറസി ടൈപ്പ് ഓഫ് വീവിങ് പോകുന്നുണ്ട്. കുത്തിക്കൊള്ളുന്ന ടൈപ്പ് ഓഫ് വീവിങ് അല്ല കേട്ടോ. നല്ല ക്ലാ- നല്ല ക്വാളിറ്റി കൂടിയ സെറി വെച്ചിട്ടുള്ള വീവിങ് ആണ് കംപ്ലീറ്റ്ലി പോകുന്നത്. എന്നിട്ട് യോക്ക് പോർഷനിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. നാല് കളേഴ്സ് ഉണ്ട്. ബേസ് കളർ ഇത് തന്നെയാണ്. ഈ വരുന്ന ത്രെഡിൽ മാത്രമാണ് കളർ ഡിഫറൻസ് ഉള്ളത്. അതുകൊണ്ട് ഏത് ചൂസ് ചെയ്താലും സൂപ്പറാണ്. Small, medium, large, X L, double X L സൈസസിന് available ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ലാർജ് ആണ്. വൈഡ് നെക്ക് കൊണ്ടുപോവാ കൊണ്ടുപോകാന്നല്ലാതെ നമ്മുടെ കമന്റ് സെക്ഷനിലൊന്നുമില്ല. സോ വൈഡ് ആയിട്ടുള്ള നെക്ക്, പക്ഷേ നല്ല perfect stitching, three four sleeve. ഈ സ്ലീവ് തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. ഒരു കൈൻഡ് ഓഫ് ചെറിയൊരു പഫിനെസ് ഒക്കെ കൊടുത്തു. അതുകൊണ്ട് നിങ്ങൾക്ക് ഡ്രസ്സായിട്ടോ കുർത്തിയായിട്ടോ എങ്ങനെ വേണേലും വെയർ ചെയ്യാം. ഞാൻ പറഞ്ഞിട്ട് എൻ്റെ ഒരു കസ്റ്റമർ സിന്ധു എന്ന് പറഞ്ഞൊരു മാം ഇത് എടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വണ്ണമുള്ളതാണ്, പക്ഷെ ഭയങ്കര ഭംഗിയായിരുന്നു കാണാൻ. കാരണം അതുപോലെയാണ് ഇതിൻ്റെ ഒരു സ്റ്റിച്ചിങ് ക്വാളിറ്റി വന്നേക്കുന്നത്. യോക്കിന് സെപ്പറേഷൻ കൊടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ അത് ഹീറ്റ് കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബ്രാൻഡഡ് ഐറ്റം ആണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് വരും. ആ, നല്ല ലൈനിങ്ങിന് ഫുൾ ലെങ്തിലേക്കാണ് വരുന്നത് കേട്ടോ. ഒന്നും കുറച്ചിട്ടില്ല, കണ്ടോ, നല്ല രസമുണ്ട്. നിങ്ങൾക്ക് ആ, ഇത് ഈ ഒരു attire not only for Onam but after that also നിങ്ങൾക്ക് യൂസ് യൂസ് ചെയ്യാം. അപ്പോൾ ഒരു ഓണം കുർത്തിയായിട്ടും വെയർ ചെയ്യാം, അതിന് ശേഷവും വെയർ ചെയ്യാം. അങ്ങനെ ഒരു രണ്ട് ഉപയോഗത്തിന് വേണ്ടി ചെയ്തേക്കുന്ന കുർത്തിയാണ്. അപ്പം ഇതിൻ്റെ കളേഴ്സ് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന beautiful violet shade. Second one വരുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ്. ഇതാ ഇതാണ് ക്ലോസർ ഷോട്ട് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു റെഡിഷ് ഓറഞ്ച് ഷെയ്ഡാണ്. നല്ല രസമുണ്ട് കാണാൻ.
ഫൈനൽ ഷെയ്ഡ് വരുന്നത് പിങ്ക് ഷെയ്ഡ്. അപ്പോൾ നല്ല പ്രീമിയം ഔട്ട്ഫിറ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കളേഴ്സ് ഒന്ന് നോക്കാം കേട്ടോ. സ്മോൾ ടു ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വയലറ്റ് ഷെയ്ഡാണ്. നല്ല ട്രെൻഡിങ് പ്രൊഡക്റ്റ് ആണ്. The back side വരുന്നത് ഇങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ക്വാളിറ്റിയാണ്. കാരണം ഞാനിത് പറയാൻ റീസൺ ഞാൻ തന്നെ യൂസ് ചെയ്തു. പിന്നെ പല പ്രാവശ്യം നമ്മൾ വാഷ് ചെയ്തു. ലാസ്റ്റ് കുറേ നമ്മൾ യൂസേജ് കഴിയുമ്പോൾ നമ്മൾ വാഷിംഗ് മെഷീൻ ഇട്ടൊന്ന് അലക്കി നോക്കൂലോ, അങ്ങനെയും നോക്കി ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. ഇത്രയും നല്ലൊരു പ്രൊഡക്റ്റ് വിശ്വസിച്ച് തന്നെ നമ്മൾ റെക്കമെൻഡ് ചെയ്യുവാണ്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്, ഇങ്ങനെ വരും കേട്ടോ. നല്ല വീവിങ് ആണ്. ഒരു നൂല് പോലും പൊങ്ങി വരുവോ അല്ലെ മോശമായി പോവോ ചെയ്യത്തില്ല. നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ഫാബ്രിക്കിലേക്കാണ് ചെയ്തേക്കുന്നത്. ഒരു ശരിക്കും ഓണം അറ്റയറായിട്ടും യൂസ് ചെയ്യാം, അതിന് ശേഷവും യൂസ് ചെയ്യാം. ഫ്രണ്ട് പോർഷനിലാണ് ഇതിൻ്റെ ഒരു ഡിഫറൻസ് വരുന്നത് കേട്ടോ. നൈറ്റ് ഫംഗ്ഷൻ എന്തിനു വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇനി അപ്കമിങ് വെഡിങ് സീസണൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ this is your choice. ഇതാ ഇങ്ങനെ വരും. അപ്പം സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് റാണി പിങ്ക് ഷെയ്ഡാണ്. നല്ല ലെങ്ത് ഉണ്ട്, ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. നമ്മൾ മുൻപ് ചെയ്തിരുന്ന rate eight forty or eight sixty ആയിരുന്നു. ബൾക്കായിട്ട് നമ്മൾ this time കൊണ്ടുവന്നിരിക്കുന്നതുകൊണ്ട് സ്പെഷ്യൽ പ്രൈസ് ആണ് സെവൻ തേർട്ടി നയൻ, എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് മാത്രമേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ആണ്. അപ്പോൾ സെക്കൻഡ് കളർ ഓപ്ഷൻ റാണി പിങ്ക് ഷെയ്ഡ്. അപ്പോൾ നമ്മുടെ തേർഡ് കളർ ഓപ്ഷൻ വരുന്നത് ഒരു പീച്ചിഷ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ക്ലോസർ ഷോട്ട് വരുന്നത്. നല്ല കളർ ഷെയ്ഡ്. ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. ആ ത്രെഡിലുള്ള കളർ ഡിഫറൻസ് മാത്രം നിങ്ങൾ നോക്കിയേച്ചാൽ മതി. ഇത്രയും നല്ല ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നമ്മൾ വെറും എഴുന്നൂറ്റി എഴുന്നൂറ്റി മുപ്പത് എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയ്ക്ക് നമ്മൾ തരുന്നത് ഇത്രയും നല്ല ക്ലാസിക് പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. Seven three nine small to double X L size. അപ്പം നമ്മുടെ ഫൈനൽ കളർ ഓപ്ഷൻ ഒന്ന് നോക്കിയേ, എന്നാ രസമാണെന്ന് കണ്ടോ. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. ധൈര്യമായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം. ഫാബ്രിക്കിൻ്റെ ക്ലോസർ ഷോട്ട് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പം നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയിൽ ഒരു ഓണം മറ്റീരിയൽ നോക്കുന്നുള്ളവർക്ക് അതിന് ശേഷവും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഓൾ ഓവർ ബനാറസി വീവ്സ് വരുന്ന അടിപൊളി എംബ്രോയ്ഡറി വർക്ക് വരുന്ന ഔട്ട്ഫിറ്റ് ആണ്. Small to double X L size. Price വരുന്നത് seven three nine, all India free delivery. ഇപ്പം തന്നെ ബുക്ക് ചെയ്തോ, മൺഡേ മോർണിംഗ് തന്നെ നമ്മൾ ഡെസ്പാച്ച് ചെയ്യും. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കാറ്റലോഗ് വരുന്നത് നല്ലൊരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. പേര് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന സിംഗിൾ കുർത്തിയാണ് കേട്ടോ. ഇതിന് പക്ഷേ ഇതിനകത്ത് നല്ല രസമുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളി ത്രെഡ് എംബ്രോയ്ഡറി ആണ് ചെയ്തേക്കുന്നത്. അതായത് ഈ ഒരു ബോഡി പോർഷൻ ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് ഫ്ലോറൽ രീതിയിൽ സ്കാറ്റർ ചെയ്ത് കൊടുത്തേക്കുവാണ്. എന്നിട്ട് ടോപ്പിൻ്റെ എൻഡ് പോർഷനിലേക്കും ആ ഒരു വർക്ക് പോകുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് എൻഡ് പോർഷനിലേക്ക് വരുന്ന വർക്ക്. നല്ല ഹെവി വർക്കാണ് ഇതിലേക്ക് വന്നേക്കുന്നത്.
വർക്കിന്റെ ക്ലോസ് ഷോട്ട് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റി വർക്കാണ് ചെയ്തേക്കുന്നത്. നല്ല ഹൈ ഹൈ ക്വാളിറ്റി ത്രെഡ് വെച്ചിട്ട് എംബ്രോയ്ഡറി വർക്ക് വിത്ത് സ്വീക്കൻസ് വർക്കാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു സ്പെഷ്യൽ നെയിം ഉണ്ട്, അത് ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ. പ്യുവർ ആയിട്ടുള്ള മൽക്കോട്ടനാണ് ഫാബ്രിക് വരുന്നത് കേട്ടോ.
മൽക്കോട്ടനിലെ എംബ്രോയ്ഡറി വർക്കുള്ള കുർത്തീസ് ആളുകൾ തപ്പി നടക്കുന്നതാണ്, കാരണം അത്രയും നല്ല ക്വാളിറ്റിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് ലാർജ് തൊട്ട് ഫോർ എക്സൽ വരെ ചെയ്തിട്ടുണ്ട്. ലാർജ് എന്ന് പറഞ്ഞാൽ forty forty two forty four and forty six forty eight സൈസസിൽ നമ്മളിത് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസാണ്. ഇപ്പോൾ കാണിക്കുന്നത് ത്രീ എക്സ് എൽ സൈസാണ്. ദാ എൻ പോർഷൻ നോക്കി എന്നാ രസമാണെന്നറിയോ. ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. മൽക്കോട്ടൺ ആണ്. Purest form of cotton. Use ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഇതൊരു ബ്ലെൻഡ് ആണ് കേട്ടോ. കോറ കോട്ടനും മൽക്കോട്ടനും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. കോറ കോട്ടൺ നിങ്ങൾക്കറിയാം അൺ അൺഫിനിഷ്ഡ് ആയിട്ടുള്ള, അതായത് അൺപോളിഷ്ഡ് ആയിട്ടുള്ള പ്യുവർ കോട്ടൺ ആണ്. അപ്പം ഇത് അതിന്റെ ഒരു ഫ്യൂഷൻ എന്ന് പറയാം. അപ്പം നല്ല ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. പ്യൂറസ്റ്റ് ഫോം ഓഫ് കോട്ടണിലെ ഏറ്റവും ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. Six ninety five free shipping. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. Large X L, double X L, three X L and four X L സൈസസിൽ available. അപ്പം നമുക്കൊരു കളർ ഓപ്ഷൻ കൊണ്ടുവരാം.
ആണ്.
ഞാൻ വെയർ ചെയ്തത് ഓഫ് വൈറ്റ് ആൻഡ് ലാവൻഡർ ആണെങ്കിൽ അടുത്തത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഡെനിം ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമല്ലേ ഈ ഓഫ് വൈറ്റിലേക്ക് ബ്ലൂ ലാവൻഡർ ഒക്കെ വരുമ്പോൾ പീച്ചൊക്കെ വന്നാൽ ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഇതാ നല്ല വരച്ച് വെച്ചിരിക്കുന്ന പോലത്തെ എംബ്രോയ്ഡറി വർക്കാണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. ഭയങ്കര ഭംഗിയാണ്. ബോഡി പോർഷനിലേക്ക് വരുന്ന വർക്കാണേലും സൂപ്പറാണ്. മെറ്റീരിയൽ ക്വാളിറ്റി ഹൈ എൻഡ് ആണ് കേട്ടോ. അടിപൊളി ഐറ്റം. ഇതൊക്കെ ഒരുപാട് സ്റ്റോക്കപ്പ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഈ സിക്സ് നയൻ ഫൈവ് റേറ്റിലേക്കൊക്കെ നിങ്ങൾക്ക് തരാൻ പറ്റുന്നത്. Large X L, double X L, three X L, four X L സൈസസിൽ available ആണ്. Six nine five free shipping. അടുത്തത് നമ്മൾ കാണാൻ പോകുന്ന ഓണമൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് പ്രീമിയം കളക്ഷൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് ഈ ഡേയ്സിലൊക്കെ കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ നോർമലി വരുന്ന ബോൾ പ്രിന്റഡ് ഹക്കോബ ഒരു പരിധി വരെ അഫോർഡബിൾ റേറ്റ് ആണ്. അല്ലാത്ത പ്രീമിയം പ്യുവർ കോട്ടൺ ഹക്കോബാസ് എക്സ്പെൻസീവ് ആണ്, റേറ്റ് കൂടുതലാണ്. ആ ഒരു കാറ്റഗറി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. പിന്നെ ആ ഒരു കോസ്റ്റ്ലി ആയിട്ടുള്ള ഹക്കോബ കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. ഇതിന്റെ ക്ലോസർ ഷോട്ട് വരുന്നത് ഇങ്ങനെയാണ്. ഈ ഫാബ്രിക് നിങ്ങൾക്ക് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും ഇത് ഒറിജിനൽ പ്യുവർ കോട്ടൺ ഹക്കോബയാണ്. ഫുള്ളി ഒരു കൈൻഡ് ഓഫ് ത്രെഡ് വർക്കും കൂടെ അതിൽ കൂടെ പോകുന്നുണ്ട്. നല്ല കളേഴ്സിലാട്ടോ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡ്, അടിപൊളിയായിട്ടുള്ള ഒരു ന്യൂഡ് ഷെയ്ഡ് ചൂസ് ചെയ്താലും ബെറ്റർ ആണ്.
ബ്രൗൺ ഷെയ്ഡ്.
കാരണം നല്ല കളറും നല്ല ക്വാളിറ്റിയും നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രൊഡക്റ്റിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യാം. എൽബോ സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രെയിറ്റ് കട്ട് ആണ്. സെന്റർ പോർഷനിൽ കൂടെ പടി കൊടുത്തിട്ടുണ്ട്, വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ദാ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് പ്രീമിയം ഹക്കോബയാണ്, അത് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യണേ. ത്രീ ഫോർ സ്ലീവ്, സ്ലീവിലേക്കും ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു ഫോർമൽ വിയർ കാറ്റഗറിയിലേക്ക് പെട്ട, കാരണം ഫാബ്രിക് കാണുമ്പോൾ തന്നെ അറിയാം എക്സ്പെൻസീവ് ആണ്.
അപ്പം ഇതിന്റെ സൈസ് വരുന്നത് small, medium, large, X L and double X L. Price വരുന്നത് എയ്റ്റ് നയൻറ്റി ഫ്രീ ഷിപ്പ്. അപ്പം നല്ല ക്വാളിറ്റി ഉള്ള purest form of hakoba cotton ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ഒരു ഔട്ട്ഫിറ്റ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സെന്റർ പോർഷനിൽ കൂടെ നല്ലൊരു പടി കൊടുത്തിട്ട് wooden button, three four sleeve ആണ്. സിമ്പിൾ ആണ് കേട്ടോ, സിമ്പിൾ ആണ്. പക്ഷേ ഫാബ്രിക്കിന്റെ ക്വാളിറ്റിയിലാണ് ഇതിന്റെ റേറ്റ് നിശ്ചയിക്കപ്പെടുന്നത്. അപ്പം ഈ ഒരു പ്രിന്റിങ് ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്, സൂപ്പർ ഐറ്റം. പ്രൈസ് വരുന്നത് എയ്റ്റ് നയൻറ്റി. അപ്പം നെക്സ്റ്റ് കളർ ഒന്ന് നോക്കി. ഈ ഒരു കളർ ഒരു പേസ്റ്റൽ പിങ്ക് ഷെയ്ഡൊക്കെ ഹക്കോബയിൽ അങ്ങനെ കിട്ടത്തേ ഇല്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട്. എപ്പോഴും നമ്മൾ ഈ കാണുന്നത് maroon, reddish maroon, green, black, white ഒക്കെ അല്ലേ. ഇതൊന്ന് നോക്കി എന്നാ രസമാണ്. മൂന്ന് കളേഴ്സും ഒന്നിനൊന്നിന് ബെറ്റർ ആണ്. ഈ ഒരു ഫാബ്രിക് ക്വാളിറ്റി നിങ്ങൾ കിട്ടിയിട്ട് നമ്മളോട് റിവ്യൂ പറയണം കേട്ടോ, അത്രയ്ക്കും നല്ലതാണ്. പ്രൈസ് വരുന്നത് eight nine. Next colour shade വരുന്നത് ന്യൂഡ് ബ്രൗൺ ഷെയ്ഡാണ്. ബ്രൗണിന്റെ നല്ല ഒരു കളർ വേരിയേഷൻ ആണ് കേട്ടോ. Material quality excellent, stitching, lining, everything perfect. Lining attached to two sleeves and body portion. Forty six to forty seven inches length. നല്ല ക്ലാസി അടിപൊളി ഐറ്റം. Price eight ninety. നമ്മുടെ അടുത്ത കാറ്റലോഗ് വരുന്നത് എപ്പോഴും നല്ല റേറ്റ് വരുന്നൊരു പ്രൊഡക്റ്റാണ്. ബട്ട് this time നമുക്ക് നല്ലൊരു മാനുഫാക്ചറിന്റെ കയ്യിൽ നിന്ന് ബൾക്കായിട്ട് ചെയ്തുകൊണ്ട് ഒരു അഫോർഡബിൾ റേറ്റിൽ കിട്ടുകയും നിങ്ങൾക്ക് ഒരു അഫോർഡബിൾ റേറ്റ് തരാൻ പറ്റുകയും ചെയ്യും. Because ഇതിന്റെ ഒരു ഹോൾസെയിൽ റേറ്റ് തന്നെ തൗസൻഡ് ഹൺഡ്രഡ് റേറ്റ് വരും കേട്ടോ. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും. പ്യുവർ കോട്ടൺ കോട്ട സിൽക്ക് ഫാബ്രിക്കാണ്. കോട്ട സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. അതിലേക്ക് ഓൾ ഓവർ ബുട്ട വർക്ക് വരുന്ന ത്രീ പീസ് കളക്ഷനാണ് കേട്ടോ. നല്ല കളറാണ് ചെയ്തേക്കുന്നത്. ഇതുകൊണ്ട് ഈ ഒരു കളർ നോക്കിയാൽ നല്ല ഭംഗിയുള്ള ഒലിവ് ഗ്രീൻ. നെക്സ്റ്റ് വരുന്നത് ട്രെൻഡിങ് ആയിട്ടുള്ള rust orange shade. Final shade വരുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇങ്ക് ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഒലിവ് ഗ്രീൻ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ബോട്ടം പീസ് വരുന്നുണ്ടോ നല്ല കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിൽ, കോട്ടൺ അല്ല കോട്ട സിൽക്ക് ഫാബ്രിക്കിൽ തന്നെ വരുന്ന ബോട്ടം. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡിൽ പോക്കറ്റ്സും ഫിറ്റിങ്സിന് വേണ്ടി ഡോരീസും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബുട്ടാസുമായിട്ട് മാച്ച് ചെയ്യുന്ന അതേ കളർ തന്നെയാട്ടോ നമ്മൾ കൊടുത്തേക്കുന്നത്. ദുപ്പട്ട നിങ്ങളൊന്ന് നോക്കിക്കോണേ, നല്ല പ്രീമിയം ക്വാളിറ്റി ദുപ്പട്ടയാണ്. നല്ല സ്റ്റാൻഡേർഡ് ഔട്ട്ഫിറ്റ്, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ത്രീ പീസ് നോക്കുന്നുള്ളവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. പ്യുവർ കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ട കണ്ടോ, സ്റ്റൈലിഷ് ദുപ്പട്ടയാണ്. ഫുള്ളി ബുട്ട വർക്ക് ഇതിൽ കൂടെയും പോകുന്നുണ്ട്. പ്രൈസ് വരുന്നത് വൺ വൺ ഫോർ സീറോ. നമ്മുടെ ഔട്ട്ഫിറ്റ് ഇങ്ങനെ വരും കേട്ടോ. Top, bottom and dupatta silk, cotton silk ആണ് ഫാബ്രിക് വരുന്നത്. ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഓൾ ഓവർ ബുട്ട വർക്കാണ് നമ്മുടെ ടോപ്പിലേക്കും ദുപ്പട്ടയിലേക്കും വന്നിരിക്കുന്നത്. സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം പീസ് ഫ്രണ്ടിലെ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡ് പോക്കറ്റ്സ് വിത്ത് ഡോരീസ് ആണ്. Dupatta two point five metre ലെങ്തും വിട്ടും ഒക്കെയുള്ള നല്ല സൂപ്പർ ക്ലാസി ദുപ്പട്ട നോക്കിയേ, അടിപൊളിയല്ലേ. നല്ലൊരു ട്രഡീഷണൽ എത്നിക് വിയർ കാറ്റഗറിയിലേക്ക് നമുക്കിതിനെ ഇൻക്ലൂഡ് ചെയ്യാം. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ് നമ്മൾ ചെയ്തേക്കുന്നത്. സൂപ്പർ ഐറ്റമാണ്. ഈ ഒരു കളർ, മൂന്ന് കളേഴ്സേ നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളൂ. മൂന്നും എക്സലൻറ്റ് കളേഴ്സിലാണ് കൊണ്ടുവന്നേക്കുന്നത്. സ്മോൾ ടു ത്രീ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
പ്രൈസ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. One one four zero. Colours രണ്ടെണ്ണം ഉണ്ട്, അത് നമുക്ക് നോക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള റസ്റ്റ് ഓറഞ്ച് ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കണ്ടോ, നല്ല കളറല്ലേ? ഈ ഒരു കളർ മാത്രം പോരെ. ഇനി ഓണത്തിനൊരു എത്നിക് വെയർ നോക്കുന്നവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഈ ഒരു ബോട്ടം പീസിന്റെ കളർ വരുന്നത് ഈ ദുപ്പട്ടയുടെ സെയിം കളറിൽ തന്നെയാണ്. എല്ലാത്തിനും അങ്ങനെ തന്നെയാണ്. ഓൾ ഓവർ ബുട്ടാസ്. ഇത് കണ്ടോ, നമ്മുടെ കല്യാണി കോട്ടൺ സാരീസ് അല്ലെ നാരായൺപേട്ട് സാരീസിൽ വരുന്ന സെയിം സംഭവങ്ങൾ നമ്മൾ ഒരു സൽവാറിലേക്ക് കൊണ്ടുവന്ന എങ്ങനെയുണ്ട്, അപ്പം ആ രീതിയിലേക്കാണിത് ക്രിയേറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ.
നല്ല കളക്ഷനാണ്, ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. കോസ്റ്റ്ലി ഔട്ട്ഫിറ്റ് ആണെന്ന് എനിക്കറിയാം, ബട്ട് ക്വാളിറ്റി അടിപൊളിയാണ്. ഇതിൻ്റെതായ ഫീച്ചേഴ്സ് കൊണ്ടാണ് one one four zero rate വന്നേക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് റോയൽ ബ്ലൂവും ഇങ്ക് ബ്ലൂവും കൂടെ മിക്സ് ആയി വന്ന എങ്ങനെ വരും ആ ഒരു കളർ ഷെയ്ഡാണ്. ഇതിൽ ഏത് ഷെയ്ഡ് നിങ്ങൾ ചൂസ് ചെയ്താലും പെർഫെക്റ്റ് ആണ്. ഡൾ ആയിട്ടുള്ളൊരു ഷെയ്ഡോ നരച്ചിട്ടുള്ളൊരു ഷെയ്ഡോ നിങ്ങൾക്ക് വരത്തില്ല. പെർഫെക്റ്റ് ആണ്, because cotton silk ആണ്. അതിലേക്ക് നല്ല ഭംഗിയുള്ള ഒരു കൈൻഡ് ഓഫ് ടെമ്പിൾ ബുട്ടാസ് ആണ് ഫുള്ളി ചെയ്തേക്കുന്നത്.
ഏറ്റവും
അടിപൊളി. ഇതിനകത്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ദുപ്പട്ട തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ ഫീച്ചേഴ്സ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ദാ ഇത് കണ്ടോ, എന്നാ രസമാന്ന് നോക്കിയേ, അടിപൊളി ദുപ്പട്ട. അപ്പോൾ ഓണത്തിന് ടിഷ്യൂസ് ഒന്നും വേണ്ട, എന്നാൽ ഒരു ട്രഡീഷണൽ ലുക്ക് വേണം എന്ന് ആഗ്രഹിക്കുന്നവരുമുണ്ട്, ത്രീ പീസ് കളക്ഷൻ നോക്കിയിരിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് പറ്റിയ ഒരു ഓപ്ഷനാണിത്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ ഫിഫ്ത്ത് കാറ്റലോഗ് വരുന്നത്, സെക്കൻഡ് ലാസ്റ്റ് കാറ്റലോഗ് വരുന്നത് അടിപൊളി ഐറ്റമാണ്. ഇന്നത്തെ എല്ലാം നല്ലതാണ്. ഇത് ഇത്രയും കളേഴ്സിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ വൺ ബൈ വൺ കളർ എന്ന് പറഞ്ഞാൽ ഡാർക്ക് പീച്ച് ഉണ്ട്, ലാവൻഡർ ഷെയ്ഡ് വന്നിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള വൈൻ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ, പിന്നെ നമ്മുടെ സ്വന്തം പീകോക്ക് ബ്ലൂ, ഒലിവ് ഗ്രീൻ, ഒരു reddish kind of maroon shade, പിന്നെ ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിലെ ഈ ഒരു ഐറ്റം അടിപൊളിയാണ്. എല്ലാം നല്ലതാണ്, പക്ഷേ ഇതിന് നിങ്ങളിത് നോക്കി ഇതിൻ്റെ ഫീച്ചേഴ്സ് കണ്ടോ, നല്ല എ ലൈൻ മോഡലിലാണ് കുർത്തി വന്നേക്കുന്നത്. ഇതൊരു ഇമ്പോർട്ടഡ് കൈൻഡ് ഓഫ് ഫാബ്രിക് ആണ്. അതായത് കോട്ടൺ ആണ്, കോട്ടണിലേക്ക് ഒരു സിൽക്ക് ബ്ലെൻഡ് വരുന്ന ഒരു ഫാബ്രിക്. പക്ഷെ എന്നാ നല്ലൊരു മെറ്റീരിയലാണെന്നറിയോ, അതുപോലത്തെ നല്ല മെറ്റീരിയലും നല്ലൊരു ഓവൽ നെക്ക് കൊടുത്തിട്ട് embroidery work, three four sleeve ആണ് കൊടുത്തേക്കുന്നത്. ഇതിന് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് എനിക്ക് തോന്നിയത്.
അപ്പോൾ ഫാബ്രിക്കിൻ്റെ ക്ലോസർ ഷോട്ട് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, പ്രീമിയം ക്വാളിറ്റി. നിങ്ങൾക്കിത് കറക്റ്റായിട്ട് വീഡിയോയിൽ വരുമോ എന്ന് എനിക്കറിയത്തില്ല.
നേരിട്ടല്ലേ നമുക്ക് അതിൻ്റെ സോഫ്റ്റ്നെസ്സും കംഫർട്ടും ഒക്കെ ഫീൽ ചെയ്യാൻ പറ്റത്തുള്ളൂ, വീഡിയോയിൽ അത്രയും കിട്ടത്തില്ലല്ലോ. അപ്പം നല്ല ഒരു ഡാർക്ക് പീച്ച് ഷെയ്ഡ്, നമുക്ക് ഈ ഒരു കളർ വെയർ ചെയ്ത് നോക്കാം. Price the best, seven nine five free shipping. നമ്മുടെ ഔട്ട്ലുക്ക് കണ്ടോ, നല്ല പ്രീമിയം ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കോട്ടൺ ടെക്സ്ചർ ആണ് വരുന്നത്. നല്ല കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ. ഇതിലേക്ക് ഫുള്ളി ഒരു ലൈൻസ് പോകുന്നുണ്ട്, അത് കാണാൻ പറ്റുമോ എന്നറിയില്ല വീഡിയോയിൽ. ഒരു ബ്ലാക്ക് കളർ ത്രെഡ് ലൈൻസ് ഇങ്ങനെ കംപ്ലീറ്റ്ലി പോകുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് കൊടുത്തിട്ട് എംബ്രോയ്ഡറി വർക്കാണ്. രണ്ട് സൈഡിലും പോക്കറ്റ്സ് കൊടുത്തിട്ട് ഇതാണ് നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ അകത്തെ മെയിൻ ഒരു അട്രാക്ഷൻ.
എ ലൈൻ കട്ടിങ്ങിന് വന്ന നല്ല ഫിറ്റിങ്സ് ആണ്. ഫോർട്ടി സെവൻ ലെങ്ത് ഉണ്ട്. കളേഴ്സ് ഒക്കെ നല്ല പോലെ വന്നിട്ടുണ്ട്. ഒട്ടും ഡൾ ഷെയ്ഡ്സ് വരത്തില്ല. ഫാബ്രിക് ക്വാളിറ്റി പ്രീമിയം ആണ്. നമ്മുടെ പ്രൈസ് വരുന്നത് സെവൻ നയൻ ഫൈവ് മാത്രമേ ഉള്ളൂ. നല്ലൊരു ബ്രാൻഡഡ് കുർത്തി ബ്യൂട്ടിഫുൾ ആയിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുമ്പോൾ പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. സ്മോൾ ടു ഡബിൾ എക്സ് L സൈസിലാണ് അവൈലബിൾ. അങ്ങോട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ്. നമുക്ക് വേഗം ഓരോരോ കളേഴ്സ് ആയിട്ട് കണ്ടുപോകട്ടോ. ഇതാണ് ഫാബ്രിക് ക്ലോസർ ഷോട്ട് വരുന്നത്. Excellent quality, small to double X L സൈസിൽ രണ്ട് സൈഡ് പോക്കറ്റ്സ് കൊടുത്ത് സൈഡ് പോക്കറ്റ്സിലേക്കുള്ള എംബ്രോയ്ഡറി വർക്ക്. ഞാൻ ഈ വേറെ ഏത് കാണിച്ചപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ബ്യൂട്ടി മനസ്സിലായില്ലേ? ഇങ്ങനെ കാണിച്ചാൽ ഒന്നും മനസ്സിലാവണമെന്നില്ല. അത്രയും നല്ലതാണ്. എല്ലാവർക്കും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. സെവൻ നയൻ ഫൈവ് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ള പർപ്പിളിഷ് വൈൻ ഷെയ്ഡാണ്.
ട്രൈ ചെയ്ത് നോക്കാം.
ഏത് ഷെയ്ഡും ബെറ്റർ ആണ്. സ്റ്റൈൽ അടിപൊളിയാണ്. രണ്ട് സൈഡ് പോക്കറ്റ്സ് വിത്ത് അടിപൊളി embroidery, A line cutting. Price വരുന്നത് seven nine five. Next one വരുന്നത് റിയൽ മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാട്ടോ. നല്ല കളർ ഷെയ്ഡ്, നല്ല ക്വാളിറ്റി. ഈ ഒരു പ്രൈസിന് വർത്താണ്. ട്രൈ ചെയ്ത് നോക്കാവുന്നവരൊക്കെ ട്രൈ ചെയ്തു. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഒറിജിനൽ പീക്കോക്ക് ബ്ലൂ ഷെയ്ഡാണ്. നല്ല സിൽക്കി ഫിനിഷുള്ള കോട്ടൺ ഫാബ്രിക് ആണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആയതുകൊണ്ട് അതിൻ്റെതായ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. Small to double X L. Next shade വരുന്നത് ഒലിവ് ഗ്രീൻ ഷെയ്ഡ്. ഏഴോ എട്ടോ കളേഴ്സിൽ നമ്മളിത് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്. കളർ ഡിഫറൻസ് മാത്രം നോക്കിയാൽ മതി. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് മെറൂൺ ഷെയ്ഡാണ്. നല്ല മെറൂൺ ആണ് കേട്ടോ. ഓരോ കളറും ബ്യൂട്ടി ആക്കുന്നത് ആ പ്രൊഡക്റ്റിൻ്റെ ലുക്കും കൂടെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല പ്രൊഡക്റ്റ് ആയതുകൊണ്ട് അടിപൊളിയാണ്. അപ്പോൾ ഫൈനൽ ഷെയ്ഡ് വരുന്നത് നമ്മൾ ആദ്യം ഈ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് ഡാർക്ക് പീച്ച് ആണെങ്കിൽ അതിൻ്റെ ഒരു ലൈറ്റർ വേരിയേഷൻ, ഒരു പിങ്ക് ഷെയ്ഡ് എന്നായിരിക്കും കേട്ടോ Website ഇടാൻ പോകുന്നത്. എന്താണേലും നല്ല പ്രൊഡക്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കുക. ഞാനിങ്ങനെ കളേഴ്സ് മാത്രമാണ് കാണിച്ചു വന്നത്. അത്രയും പ്രൊഡക്റ്റോടെ വെയർ ചെയ്യാനുള്ള സമയപരിമിതി മൂലമാണ് കേട്ടോ. അത് നല്ല രസമാണ്. ഇങ്ങനെ തന്നെയാണ് ഏത് വെയർ ചെയ്താലും ഇരിക്കുന്നത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. സെവൻ നയൻ. ഓണത്തിന്റെ പല അറ്റേഴ്സ് നമ്മൾ പ്രസന്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? മോഡേണും പിന്നെ നമ്മുടെ ശരിക്കും എത്നിക് വിയേഴ്സും ഒക്കെ ടിഷ്യൂ കുർത്തീസ് ഒക്കെ കണ്ടു. അപ്പം നമ്മുടെ ശരിക്കും കേരള ടച്ച് വരുന്നതാണ് ഈ ടോപ്പ് ആൻഡ് സ്കേർട്ടിന് വരുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ധാവണി ഇട്ട് വളരെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന പുതിയ കളക്ഷനാണ് ഈ ടോപ്പ് ആൻഡ് സ്കേർട്ട്. ഒരു ക്രോപ്പ് ടോപ്പ് മോഡലാണ് വന്നേക്കുന്നത്. ടോപ്പ് വരുന്നത് എങ്കിലും അത്യാവശ്യം നമുക്ക് ഇറക്ക് വരുന്ന ഇറക്കം കിട്ടുന്നുണ്ട്. ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് യോക്കിലേക്ക് മാത്രമല്ല, ഫുൾ ഫ്രണ്ട് പോർഷൻ മൊത്തം ബീഡ്സും മിറേഴ്സും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു മിഡ് എൽബോ സ്ലീവ് കൊടുത്തിട്ട് പഫാണ് ചെയ്തേക്കുന്നത്. പിന്നെ എന്നാ സ്പെഷ്യാലിറ്റി, സ്കേർട്ട് വരുന്നത് ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക്കിലാണ്. സ്കേർട്ടിന് എൻഡ് പോർഷനിലേക്ക് സിക്സ് ആക്ക് മോഡലില് ബാട്ടിക് പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. ബാട്ടിക് പ്രിന്റിംഗ് അല്ല, ബാട്ടിക്കിന്റെ ഫാബ്രിക് വെച്ചിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ക്ലോസർ ഷോട്ട് കാണിച്ചു തരാം. ഫുള്ളി പ്ലീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന സ്കേർട്ടാണ്. നല്ല ഒതുങ്ങി കിടക്കുന്ന സ്കേർട്ടാണ്, ഇങ്ങനെ പറന്ന് കിടക്കുന്നത് നല്ല രസമുണ്ട്. പിന്നെ സൈഡ് വശത്തേക്ക് ഡോരീസും കൊടുത്തിട്ടുണ്ട്. ഭയങ്കര രസമുള്ള അടിപൊളി ഔട്ട്ഫിറ്റ് ആണ്.
അപ്പം ഓപ്പൺ നെക്ക് വേണം, വൈഡ് നെക്ക് വേണം എന്ന് പറഞ്ഞവർക്ക് വൈഡ് ആയിട്ടുള്ള വി നെക്കാണ് ചെയ്തേക്കുന്നത്, ക്ലോസ്ഡ് ആയിട്ടുള്ള നെക്ക് അല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ് വരുന്നത്. നല്ല മൂന്ന് കളേഴ്സിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് കോഫി ബ്രൗൺ ആണ്. ഇനി റെഡിഷ് മെറൂണും ബ്ലാക്കും ഉണ്ട്. പ്രൈസ് ഇത് കുറച്ച് കോസ്റ്റ്ലി ആണ്, because branded ആണ്, ബാത്തിക്കാണ്, പ്യുവർ ബാട്ടിക് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. അതിലേക്ക് ഒരു നല്ല ചുങ്കിടിയൊക്കെ ഭയങ്കര പോപ്പുലർ അല്ലേ, ആ ഒരു ചുങ്കിടി മോഡലുള്ള പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്.
ആണേലും
പിന്നെ പ്രീമിയം ക്വാളിറ്റി ടിഷ്യൂ സിൽക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പ്രൈസ് വരുന്നത് one zero double nine, all India free shipping, small small to double X L സൈസിലാണ് അവൈലബിൾ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല റെഡിഷ് മെറൂൺ ഷെയ്ഡ്. ഏത് ഷെയ്ഡും ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇതേ നല്ലൊരു കേരള ക്രീം കളറിൽ വരുന്ന ടിഷ്യൂ ഫാബ്രിക്കാണ്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി. എൻഡ് പോർഷൻ വരുന്നത് ഇങ്ങനെ. ഇതാണ് ഞാൻ പറഞ്ഞത് ടോപ്പിൻ്റെ എൻഡിലേക്ക് സിക്സ്. ഇതിൻ്റെ ബഡ്ജറ്റ് വേരിയേഷൻ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. മസ്റ്റാർഡ് യെല്ലോയിൽ അജറക് പ്രിന്റ് വെച്ചിട്ട് അതിൻ്റെ റേറ്റ് വന്ന് നയൻ ഫോർട്ടി ഉണ്ടായിരുന്നുള്ളൂ. ഇത് വൺ സീറോ ഡബിൾ നയൻ ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല രസമില്ലേ കാണാൻ, അടിപൊളിയാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ സ്കൂൾ ഗോയിങ് തൊട്ട് മേലോട്ടുള്ള ടീനേജ് പിള്ളേർക്ക് തൊട്ട് അഡൽട്ട് ആയിട്ടുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ നല്ലതാണ്. ഇപ്പം എല്ലാവരും എല്ലാ ഡ്രസ്സുകളും ഇടുന്നുണ്ടല്ലോ. ഇതാണ് ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. എന്നാ രസമാണെന്ന് പറയുക, ശരിക്കും ചുങ്കിടി ടൈപ്പ് ഓഫ് പ്രിൻറ്റിങ് ആണ് ഇതിലേക്ക് പോകുന്നത്. ബാക്ക് സൈഡിൽ നമ്മൾ സിബ് കൊടുത്തിട്ടുണ്ട്, അതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. നമുക്ക് ഇടാനും ഊരാനും ഉള്ള കംഫർട്ടിന് വേണ്ടിയിട്ട് നമ്മൾ സിബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി ഐറ്റമാണ്.
ഇങ്ങനെ വരും.
അപ്പം നിങ്ങൾ മിസ് ചെയ്ത് പ്രിൻസസ് കട്ടിലുമാണ് ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. സോ നല്ല ഷേപ്പിൽ കിടന്നോളും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. വെറും വൺ സീറോ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. പ്രീമിയം ആണ്, സ്മോൾ ടു ഡബിൾ എക്സ്. അപ്പോൾ നമ്മുടെ ഫൈനൽ കളർ ഓപ്ഷൻ വരുന്നത് അതിമനോഹരമായ ബ്ലാക്ക് ഷെയ്ഡ്. എല്ലാം സൂപ്പറാണ്. Not only for Onam, any occasions like upcoming wedding season ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഫങ്ഷൻസിന്, കെയർ താമസം, എന്ത് ഫങ്ഷൻസിനും നമുക്ക് നല്ല ഒന്ന് ഡിഫറെൻ്റ് ആയിട്ട് ഡ്രസ്സപ്പ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ക്ലോസർ ഷൂട്ട് വരുന്നത്. പ്യുവർ ബ്ലാക്ക് ആണ്, ഒരു ശകലം പോലും കോട്ടൺ ആണെന്ന് പറഞ്ഞ് നരപ്പില്ല. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്തതുകൊണ്ടാണ് കോസ്റ്റ്ലി ആയതും one zero double nine rate വന്നതും. അപ്പം ഈ ഒരു പ്രൈസിന് ട്രൈ ചെയ്യാൻ പറ്റുന്ന എല്ലാവരും ട്രൈ ചെയ്യുക. ഇനി വേറെ ടോപ്പ് ആൻഡ് സ്കേർട്ട് ഒന്നും നമുക്ക് വരാനില്ല കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യുക. One zero double nine, small to double X. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ ഈ ഒരു Saturday special video wind up ചെയ്യാണ്. ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ഒക്കെ website or WhatsApp through book ചെയ്യാവുന്നതാണ് കേട്ടോ. Next video tomorrow morning eleven A M or evening eight thirty P M ആയിരിക്കും. അതിൽ കാണാം. Till then thank you, take care.